ഇനി മുതൽ മുസ്ലിം സ്ത്രീകൾക്കും വിധവകൾക്കും നീതിയും ബഹുമാനവും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വഖഫ് ഭേദഗതി ബില്ലിൽ മുസ്ലിം സ്ത്രീകളുടെയും വിധവകളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിന് പ്രത്യേക വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇനി വഖഫ് സ്വത്തുക്കൾ ദാനം ചെയ്യുന്നതിന് മുൻപേ തന്നെ അവരുടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകേണ്ടി വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ സേവികാ സമിതി ബില്ലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സമിതിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സീതാ ഗായത്രി അന്നദാനം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വഖഫ് ഭേദഗതി ബില്ലിൽ മുസ്ലിം സ്ത്രീകളുടെയും വിധവകളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിന് പ്രത്യേക വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാരണത്താൽ ഇനി ഒരു മുസ്ലിം വ്യക്തി വഖഫിന് സ്വത്ത് ദാനം ചെയ്യുന്നതിന് മുൻപേ തന്നെ അയാൾക്ക് അവരുടെ കുടുംബത്തിലെ സ്ത്രീക്കും വിധവയ്ക്കും അവരുടെ അവകാശങ്ങൾ നൽകേണ്ടി വരും എന്നതാണ്. ഇതോടൊപ്പം അവഗണിക്കപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ സ്ത്രീകൾക്ക് ശരിയായ പ്രാതിനിധ്യം ലഭിക്കുന്നതിനായി സംസ്ഥാന വഖഫ് ബോർഡിലും കേന്ദ്ര വഖഫ് കൗൺസിലിലും രണ്ട് വനിതാ അംഗങ്ങളെ നിർബന്ധമായും നിയമിക്കുന്നതിനുള്ള വ്യവസ്ഥയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ് കൂടുതൽ സുതാര്യമാക്കുന്നതിനും സർക്കാർ മേൽനോട്ടത്തിലാകുന്നതിനും ഈ ബില്ലിൽ ഫലപ്രദമായി തെളിയിക്കുമെന്നും രാഷ്ട്രീയ സേവികാ സമിതി വ്യക്തമാക്കുകയാണ്. ഉമീദ്, അതായത് ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണം, കാര്യക്ഷമത വികസനം ശക്തിപ്പെടുത്തുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിൽ ഒരു നാഴികക്കല്ലാകുവാനും ബില്ല് സഹായമാകുമെന്ന് തന്നെയാണ് ഇവർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അതേസമയം മുസ്ലിം സ്ത്രീകൾക്ക് ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പീഡനങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാകുമെന്നത് തന്നെയാണ് ഈ ബില്ല് പാസ്സായതോടുകൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം മുസ്ലിം വനിതാ സംഘടനകളും ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ തന്നെ വഖഫ് ബോർഡിന് വമ്പൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് അഖിലേന്ത്യാ മുസ്ലിം വനിതാ വ്യക്തി നിയമ ബോർഡാണ് രംഗത്ത് വന്നത്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: വഖഫ് ബോർഡുകളുടെ പ്രവർത്തനത്തിൽ സുതാര്യത കൊണ്ടുവരണമെന്നും അതുപോലെ തന്നെ വനിതകളുടെ അവകാശങ്ങൾ ഉറപ്പാക്കണം എന്നതുമാണ് ഇവരുടെ ആവശ്യം. ഇതോടെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്രത്തോളമാണ് സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനവും സ്ത്രീ ശാക്തീകരണത്തിന് നൽകുന്ന മുൻഗണനയൊക്കെ എന്നത് തെളിവാക്കുകയാണ്. അതുപോലെ തന്നെ അഖിലേന്ത്യാ മുസ്ലിം വനിതാ വ്യക്തി നിയമ ബോർഡ് പോലും ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മുസ്ലിം ബോർഡ് പ്രസിഡന്റ് ഷൈസ്ത അംബർ പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ നടപടി ഏറെ പ്രോത്സാഹനകരമാണ്. വഖഫിന് വസ്തുക്കൾ നൽകുന്നവർ പാവപ്പെട്ടവർക്ക് പ്രയോജനം ലഭിക്കണമെന്ന ഉദ്ദേശത്തിലാണ് ഇത് നൽകുന്നത്. എന്നാൽ അതല്ല പിന്നീട് സംഭവിക്കുന്നത്. എല്ലാ വഖഫ് ഭൂമിയും ദുരുപയോഗപ്പെടുന്നു എന്നതല്ല, പക്ഷേ വഖഫ് ബോർഡ് ആത്മാർത്ഥമായി ഇടപെടുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. വഖഫ് ഭൂമികൾ പാവപ്പെട്ടവർക്ക് വേണ്ടി സുതാര്യതയോടെ തന്നെ ഉപയോഗിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ വോട്ടിന് വേണ്ടി പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും അതുപോലെ തന്നെ വഖഫ് വസ്തുക്കളുടെ കാര്യത്തിൽ ഇത്രയും നാൾ യാതൊന്നും തന്നെ ചെയ്തില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.